Hi guys, this is Dona here, and I'm here today because I'm launching my YouTube channel. So I'm super excited. Oh my god. ഞാൻ എന്റെ യൂട്യൂബ് ചാനലിന് എന്ത് പേരിടണം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ I would like to introduce my YouTube channel, Donatalkies. Yeah, എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഇഷ്ടമാണ്. So yeah, Donatalkies, it's a nice name. As a person I am so expressive and നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുണ്ടാകും. നമ്മുടെ ലൈഫിലുള്ള good days, bad days, funny days, interesting days and sweet days, ഇതിനെക്കുറിച്ചൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ ബേസിക്കലി എനിക്ക് യൂട്യൂബിനെ കുറിച്ച് I have no idea. ഞാനും ഈ യൂട്യൂബിന്റേതായിട്ടുള്ള മാസ്മരികമായിട്ടുള്ള ലോകത്തേക്ക് കാലെടുത്ത് വെക്കാൻ പോകണം. My God, മാസ്മരികമായ ലോകത്തേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. I don't know, basic ആയിട്ടുള്ള കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ആൻഡ് ഞാനിപ്പോൾ എന്താ പറയുക, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫീൽഡുകളുണ്ട്. And cooking, skin care routines, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ മേഖലകളുണ്ട്. എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ട്രാവലിംഗ് ചെയ്യുക, ട്രാവലിങ്ങിലൂടെ നമുക്ക് വരുന്ന കുറേ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക എന്നൊക്കെയുള്ളതാണ്.
How you feel? Good enjoy?
പിന്നെ ഈ യൂട്യൂബിലൂടെ ഉദ്ദേശിക്കുന്നത് ഡോക്യുമെൻറ്റിങ് my ലൈഫാണ്. സോ ഇതിന്റെ സ്ലോഗൻ തന്നെ ഡോക്യുമെൻറ്റിങ് my ലൈഫാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുക കമൻറ്റുകളായിട്ട്. I am gonna to say too much. Yeah, if you like my idea, so you know to do like, share, subscribe. അപ്പോൾ ബൈ.